മെഹന്തി മാട്രിമോണിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ചാനലിലെ വീഡിയോസ് നിങ്ങൾ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടാതെ ചാനലിലൂടെ നിങ്ങളുടെ വിവാഹാലോചനകളും ഷെയർ ചെയ്യുന്നതിനു വേണ്ടി ഫോട്ടോയും ഡിമാൻഡ്സും സഹിതം സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഞങ്ങൾക്ക് അയച്ചു തരാവുന്നതാണ്. ഇന്ന് വിവാഹം നോക്കുന്ന ഹിന്ദു യുവതികളുടെ ഡീറ്റെയിൽസാണ് ഷെയർ ചെയ്യുന്നത്. ആദ്യം വായിക്കുന്നത് divorce കഴിഞ്ഞ് പുനർവിവാഹം നോക്കുന്ന ഹിന്ദു യുവതിയുടെ ഡീറ്റെയിൽസാണ്. പേര് നവ്യ, വയസ്സ് 36, ഹൈറ്റ് 154 സെൻറ്റിമീറ്റർ, 74 kg ആണ് വെയിറ്റ് വരുന്നത്. ഇവർക്ക് രണ്ട് കുട്ടികളുണ്ട്. വയനാട് ജില്ലയിലാണ് സ്ഥലം. MBA വരെയാണ് ക്വാളിഫിക്കേഷൻ. ഡിമാൻഡായിട്ട് പറയുന്നത് ട്രിവാൻഡ്രം ജില്ല ഒഴികെ കേരളത്തിലെ മറ്റേത് ജില്ലയിൽ നിന്നും 46 വയസ്സ് വരെ അനുയോജ്യമായ പ്രപ്പോസൽസ് സ്വീകരിക്കുന്നതാണ്. SC, OBC എന്നീ കാസ്റ്റുകളിൽ നിന്നുള്ള പ്രപ്പോസൽസും പരിഗണിക്കുന്നതാണ്. Family details: father, mother government employees ആണ്. രണ്ട് സിസ്റ്റേഴ്സാണുള്ളത്. ഇവർ രണ്ടുപേരും മാരീഡ് ആണ്. വേറെ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ ഇവർക്കില്ല. അടുത്തത് വായിക്കുന്നത് ആദ്യ വിവാഹം നോക്കുന്ന ശ്രീജ എന്ന യുവതിയുടെ ഡീറ്റെയിൽസ് ആണ്. വയസ്സ് 45, ഹൈറ്റ് 160 സെൻറ്റിമീറ്റർ, 60 kg ആണ് വെയിറ്റ്, മീഡിയം കളർ, നക്ഷത്രം ഉത്രമാണ്. പ്രീ ഡിഗ്രി വരെയാണ് ക്വാളിഫിക്കേഷൻ. ടൈലറായിട്ട് വർക്ക് ചെയ്യാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ ഓച്ചിറ ഭാഗത്താണ്. കാസ്റ്റ് ഈഴവ. ഡിമാൻഡായിട്ട് പറയുന്നത് 55 വയസ്സ് വരെ കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട ജില്ലകളിൽ നിന്നും അനുയോജ്യമായ പ്രപ്പോസൽസ് സ്വീകരിക്കുന്നതാണ്. SC, ST ഒഴികെ ഹിന്ദു മതവിഭാഗത്തിലെ ഏത് കാസ്റ്റിൽ നിന്നുള്ള പ്രപ്പോസൽസും സ്വീകരിക്കുന്നതാണ്. സെക്കൻഡ് മാരേജും ബാധ്യതയില്ലാത്തതാണെങ്കിൽ പരിഗണിക്കുന്നതാണെന്നും പറയുന്നു. വേറെ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ ഇവർക്കില്ല. അടുത്തത് വായിക്കുന്നത് പുനർവിവാഹം നോക്കുന്ന ഹിന്ദു യുവതിയുടെ ഡീറ്റെയിൽസ് ആണ്. പേര് സിനി, 55 വയസ്സ്, 155 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്, 60 kg wait, ഈഴവയാണ് കാസ്റ്റ് വരുന്നത്. കുട്ടികളില്ല. 10-ാം ക്ലാസ് വരെയാണ് ഇവരെ ക്വാളിഫിക്കേഷൻ. ഡിമാൻഡായിട്ട് പറയുന്നത് 65 വയസ്സ് വരെ കേരളത്തിലെ ഏത് ജില്ലയിൽ നിന്നുള്ള പ്രപ്പോസൽസും അനുയോജ്യമെങ്കിൽ പരിഗണിക്കുന്നതാണ്. ഹിന്ദു, ക്രിസ്ത്യൻ മതവിഭാഗത്തിൽ നിന്നുള്ള പ്രപ്പോസൽസും നോക്കുന്നുണ്ട്. പുനർവിവാഹവും കുട്ടികളുള്ളതും പരിഗണിക്കുന്നതാണ്. വേറെ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ ഇവർക്കില്ല. അടുത്തത് വായിക്കുന്നത് പുനർവിവാഹം നോക്കുന്ന നായർ യുവതിയുടെ ഡീറ്റെയിൽസ് ആണ്. പേര് സുമിത്ര, വയസ്സ് 40, മീഡിയം കളർ ആൻഡ് ഹൈറ്റ് ആണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. SSLC, nursing എന്നിവയാണ് ഇവരുടെ ക്വാളിഫിക്കേഷൻ. ട്രിവാൻഡ്രം ജില്ലയിലാണ് സ്ഥലം വരുന്നത്. ഡിമാൻഡായിട്ട് പറയുന്നത് 52 വയസ്സ് വരെ കേരളത്തിലെ ഏത് ജില്ലയിൽ നിന്നുള്ള പ്രപ്പോസൽസും സ്വീകരിക്കുന്നതാണ്. നായർ കാസ്റ്റിലുള്ളവർക്ക് മുൻഗണന ഉണ്ടെന്നും പറയുന്നു. Family details: father, mother late ആണ്. സിസ്റ്റേഴ്സ് ഉണ്ട്. സിസ്റ്റേഴ്സൊക്കെ മാരീഡ് ആണ്.
അടുത്തത് വായിക്കുന്നത് പുനർവിവാഹം നോക്കുന്ന വിധവയുടെ ഡീറ്റെയിൽസ് ആണ്. പേര് ഓമന, വയസ്സ് 58, സ്ഥലം വരുന്നത് കോട്ടയം ജില്ലയിലെ രാമപുരം ഭാഗത്താണ്. കുട്ടികളില്ല. ഇവർക്ക് സ്വന്തമായിട്ട് വീടുണ്ട്. ഹിന്ദു മതവിഭാഗത്തിലെ നായർ കാസ്റ്റിലാണ് വരുന്നത്. ഡിമാൻഡായിട്ട് പറയുന്നത് തൃശൂർ, എറണാകുളം, കോട്ടയം ജില്ലകളിൽ നിന്നും 62 വയസ്സുവരെ അനുയോജ്യമായ പ്രപ്പോസൽസ് നോക്കുന്നതാണ്. ഹിന്ദു മതവിഭാഗത്തിലെ ഏത് കാസ്റ്റിൽ നിന്നുള്ള പ്രപ്പോസൽസും സ്വീകരിക്കുന്നതാണ്. ദത്ത് താൽപ്പര്യവും അറിയിച്ചിട്ടുണ്ട്. കൂടുതൽ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ ഇവർക്കില്ല. അടുത്തത് വായിക്കുന്നത് പുനർവിവാഹം നോക്കുന്ന ശ്രീജ എന്ന യുവതിയുടെ ഡീറ്റെയിൽസ് ആണ്. വയസ്സ് 42, ഹൈറ്റ് 154 സെന്റിമീറ്റർ, ഇരുനിറമാണ്, കുട്ടികളില്ല. കാസ്റ്റ് വരുന്നത് ഹിന്ദു മതവിഭാഗത്തിലെ സാലിയ വിഭാഗത്തിലാണ്. SSLC വരെയാണ് ഇവരെ ക്വാളിഫിക്കേഷൻ. SSLC വരെയാണ് ഇവരെ ക്വാളിഫിക്കേഷൻ. ഹോസ്റ്റൽ വാർഡനായിട്ട് വർക്ക് ചെയ്യുകയാണ്. സ്ഥലം വരുന്നത് വയനാട് ജില്ലയിലാണ്. ഡിമാൻഡായിട്ട് പറയുന്നത് 52 വയസ്സുവരെ മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ നിന്നും അനുയോജ്യമായ പ്രപ്പോസൽസ് സ്വീകരിക്കുന്നതാണ്. പരിഗണിക്കുന്ന കാസ്റ്റുകൾ ഈഴവ, നായർ, സാലിയ എന്നീ വിഭാഗത്തിൽ നിന്നുള്ളതാണ്. ഫാമിലി ഡീറ്റെയിൽസ്: ഫാദർ, മദർ ലേറ്റാണ്. മൂന്ന് ബ്രദറും ഒരു സിസ്റ്ററുമാണുള്ളത്. ഇവരൊക്കെ മാരീഡാണ്. അടുത്തത് വായിക്കുന്നത് divorce കഴിഞ്ഞ് പുനർവിവാഹം നോക്കുന്ന ഉഷ എന്ന ഹിന്ദു യുവതിയുടെ ഡീറ്റെയിൽസ് ആണ്. നായർ വിഭാഗത്തിലാണ് വരുന്നത്. 55 വയസ്സ്, 156 സെന്റിമീറ്റർ ഹൈറ്റ്, 62 kg-യാണ് വെയിറ്റ്. ഇവർക്ക് രണ്ട് പെൺമക്കളുണ്ട്. ഒരാൾ മാരീഡാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലാണ്. സ്വന്തമായിട്ട് വീടുണ്ട്. വെളുത്ത നിറത്തിൽ, കാണാൻ നല്ല സുന്ദരിയാണ്. ഡിമാൻഡായിട്ട് പറയുന്നത് 62 വയസ്സ് വരെ കേരളത്തിലെ ഏത് ജില്ലയിൽ നിന്നുള്ള പ്രപ്പോസൽസും സ്വീകരിക്കുന്നതാണ്. റിട്ടയർമെന്റ് ആയവർക്ക് മുൻഗണനയുണ്ടെന്നും പറയുന്നു. ഹിന്ദു, നായർ, ഈഴവ എന്നീ വിഭാഗത്തിലെ ഏത് പ്രപ്പോസൽസും പരിഗണിക്കുന്നതാണ്. കൂടുതൽ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ ഇവർക്കില്ല. ഈ വായിച്ച പ്രപ്പോസൽസിലെ ഡീറ്റെയിൽസ് എല്ലാം കേട്ട ശേഷം നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കൂടുതൽ ഡീറ്റെയിൽസ് നൽകും. അടുത്ത ദിവസം അടുത്തൊരു വീഡിയോയുമായി കാണാം.